Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം. അങ്ങനെ അവൻ പോയി യഹോവയുടെ കൽപ്പന പ്രകാരം ചെയ്തു. അവൻ ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ പാർത്തു. ഏലിയാവ് പാർക്കുന്ന വിഷയമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. 1 King chapter 17 verse 5. യഹോവയുടെ കൽപ്പന പ്രകാരം ചെയ്തു. അവൻ അങ്ങനെ പോയി യഹോവയുടെ കൽപ്പന. അപ്പൊ കർത്താവിന്റെ കൽപ്പന എന്താണ്? യഹോവയുടെ അരുളപ്പാട് അവനുണ്ടായി, നീ ഇവിടെ നിന്ന് പുറപ്പെട്ട് കിഴക്കോട്ട് ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ ഒളിച്ചിരിക്കണം, തോട്ടിൽ നിന്ന് കുടിക്കണം, അവിടെ നിനക്ക് ഭക്ഷണം തരാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. ഇതെല്ലാം ഒരു വ്യത്യസ്തമായ ഒരു എന്താണ് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ബുദ്ധിമണ്ഡലങ്ങൾ കൊണ്ട് ചിന്തിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ നമ്മുടെ ജ്ഞാനം കൊണ്ടൊന്നും അതിനെ അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്തൊരു കാര്യം എന്താണ്? യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ ഒളിച്ചിരിക്കണം, അവിടെ തോട്ടിൽ നിന്ന് കുടിക്കണം. ഇതൊക്കെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് അങ്ങോട്ട് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷെ ഇത് അടുത്തത് എന്താണ്? കാക്കയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു. ഇന്ന് വരെ ചരിത്ര സംഭവമല്ല, ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യം. കാക്ക എന്താണ് ഒരു മനുഷ്യന് ഭക്ഷണം കൊണ്ട് കൊടുത്തു, മനുഷ്യന്റെ കയ്യിൽ നിന്ന് കാക്ക തട്ടിപ്പറിച്ചുകൊണ്ട് ഓടിയ സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത് അല്ലേ? അല്ലെങ്കിൽ കാക്ക മനുഷ്യന്റെ കയ്യിലോ ചുറ്റുപാടോ കിടക്കുന്നതൊക്കെ എന്താണ് കൊത്തിയെടുത്ത് കഴിച്ചിട്ടുള്ള ഭക്ഷിച്ചിട്ടുള്ള സന്ദർഭങ്ങളാണ് നമുക്ക് കാണാൻ. എന്നാൽ ഇവിടെ ഇങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു അരുളപ്പാടുകൾ ഉണ്ടാകുമ്പോഴും ആരാ പറഞ്ഞ് ആ പറഞ്ഞ ആ സാഹചര്യമോ അതിനോടുള്ള അനുബന്ധമായ കാര്യങ്ങളോ അല്ല അദ്ദേഹം ഏറ്റെടുത്തത്. അദ്ദേഹം ഏറ്റെടുത്തത് എന്താണ്? യഹോവയുടെ അരുളപ്പാടാണ്. ഇന്ന് പ്രഭാതത്തിൽ എനിക്ക് പറയാനുള്ളത്, ദൈവത്തിന്റെ അരുളപ്പാടാണെങ്കിൽ അത് കേൾവി ഇച്ചിരി നമ്മുടെ മാനുഷിക ബുദ്ധിക്കും നമ്മുടെ സാഹചര്യങ്ങൾക്കും നമ്മുടെ കാലാവസ്ഥയ്ക്കൊന്നും അനുകൂലപ്പെട്ടതല്ലെങ്കിൽ പോലും ദൈവത്തിൻ്റെ അരുളപ്പാടാണെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവദാസിദാസന്മാരെ നമ്മൾ ഉൾക്കൊണ്ടാൽ, അത് ഏറ്റെടുത്താൽ നമ്മുടെ ജീവിതത്തിൽ അതൊരു വലിയ നന്മയായിത്തീരും. കണ്ടോ, അന്നേരം മുതൽ എന്താണ് ഇതുവരെ ചരിത്രം കാണാത്ത അത്ഭുത പ്രവർത്തികൾ അവിടെ ആരംഭിക്കുകയാണ് അല്ലേ? ഒരു മനുഷ്യന് കാക്ക ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നു, അതുപോലെ തന്നെ അടുത്ത ഇടങ്ങളിലേക്ക് അത്ഭുതത്തിൻ്റെ യാത്രകൾ ചെയ്യുന്നു, സറാഫാത്തിലേക്ക്, അവിടുന്ന് മുന്നോട്ട് ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ദൈവപ്രത്യനെ ദൈവം പിന്നെ അങ്ങ് നയിക്കുക. അപ്പൊ ദൈവത്തിന്റെ അരുളപ്പാട് കേട്ട് ദൈവത്തിന്റെ ആലോചനയ്ക്ക് നമ്മൾ എവിടെയെങ്കിലും കാത്തിരുന്നാൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അത് എന്താണ്? അത്ഭുതങ്ങളുടെ എന്താണ് ഒരു ഘോഷയാത്ര തന്നെ, അല്ലെങ്കിൽ കർത്താവിൻ്റെ ഇടപെടലുകൾ അത് അനുഭവിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ചില ചരിത്ര സംഭവങ്ങളുടെ ഭാഗമായിട്ട് ദൈവം നമ്മളെ ചരിത്രമാക്കി മാറ്റും. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ യഹോവ അവനോട് കൽപ്പിച്ചതുപോലെ എന്ത് ചെയ്തു? അങ്ങനെ തന്നെ ചെയ്തു. ഈ ദിവസങ്ങളിലും കർത്താവ് കൽപ്പിക്കുന്ന പോലെ തന്നെ ചെയ്താൽ കുഞ്ഞുങ്ങളെ, പ്രിയ ദൈവദാസിദാസന്മാരെ, നമ്മൾ വലിയ അത്ഭുതം കാണുക തന്നെ ചെയ്യും. അത്ഭുതത്തിലൂടെ തന്നെ ദൈവം നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെയും നടത്തും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. അവിടെ എല്ലാവരെയും ശക്തീകരിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.